ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. എൻ്റെ പേര് ആൻ്റണി, ഭാര്യ ഷാര, മകൻ ഡാനിയൽ. ഞങ്ങളിന്ന് വന്നിരിക്കുന്നത് മകൻ ഡാനിയലിന് വേണ്ടി സാക്ഷ്യം പറയാനായിട്ടാണ്. ഞങ്ങൾ ആദ്യമായിട്ട് ഓൺലൈൻ ഉടമ്പടിയാണ് എടുക്കുന്നത്. സെപ്റ്റംബർ 2022 ഓൺലൈൻ ഉടമ്പടി എടുത്ത് ഞങ്ങൾ 6 നിയോഗങ്ങൾ വെച്ചിരുന്നു. അതിൽ സത്യം പറഞ്ഞാൽ 6ാമത്തെ നിയോഗമായിരുന്നു ഒരു കുഞ്ഞ് എന്നുള്ളത്. മറ്റു നിയോഗങ്ങൾക്കാണ് ഞങ്ങൾ കൂടുതൽ പ്രാധാന്യം നൽകിയിരുന്നത്. കാരണം ഞങ്ങൾക്ക് കുഞ്ഞെന്നൊരു ഇത് ഒരു ബുദ്ധിമുട്ടുള്ളൊരു കടമ്പ തന്നെയായിരുന്നു. കാരണം വൈഫിന് കുറച്ചു കാലം മുൻപ് ഒരു ഒവേറിയൻ ട്യൂമർ സ്ഥിരീകരിക്കുകയും ഒരു ഓവറി കംപ്ലീറ്റായി റിമൂവ് ചെയ്യുകയും സെക്കൻഡ് ഓവറിയുടെ ചെറിയൊരു പോർഷൻ റിമൂവ് ചെയ്യുകയും ചെയ്യുകയുണ്ടായി. അതിനുശേഷം പല ഗൈനക്കോളജിസ്റ്റുകളും പറയുകയുണ്ടായി ഒരു കുഞ്ഞെന്ന ഒരു ഇത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണെന്ന്. അപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ മറ്റു ജോലി സംബന്ധമായും സാമ്പത്തികമായും മറ്റു കുടുംബകാര്യങ്ങളുമായിട്ടുള്ള പല നിയോഗങ്ങളും വെച്ചിട്ട് 6ാമത്തെ നിയോഗമായിട്ടാണ് കുഞ്ഞിൻ്റെ വെച്ചത്. അങ്ങനെ ഞങ്ങൾ ഉടമ്പടി എടുത്ത ആദ്യത്തെ മാസം തന്നെ വൈഫ് കൺസീവ് ആവുകയാണ് ഉണ്ടായത്. കൺസീവായി 6 മാസം വരെ കാര്യങ്ങളെല്ലാം എല്ലാ ചെക്കപ്പുകളും എല്ലാം നോർമലായിരുന്നു. ഞങ്ങൾ UAE ആ സമയത്ത്. അപ്പോൾ എല്ലാം നോർമലായിരുന്നു. 7-ാം മാസമായപ്പോൾ നാട്ടിലോട്ട് വന്ന് നാട്ടിൽ ഡെലിവറി നടത്താമെന്ന് കരുതി നാട്ടിലോട്ട് വന്നു. നാട്ടിൽ വന്നതിന് ശേഷം തൊട്ട് ആൾക്ക് പ്രഷർ വേരിയേഷൻ, പിന്നെ കുറച്ച് ദേഹത്ത് നീർക്കെട്ട്, അങ്ങനത്തെ ലക്ഷണങ്ങളൊക്കെ കണ്ടു തുടങ്ങി. ഹോസ്പിറ്റലിൽ പോയപ്പോഴാണ് മനസ്സിലാവുന്നത് ആൾ കോവിഡ് പോസിറ്റീവാണെന്ന്. കോവിഡ് പോസിറ്റീവും ഈ പ്രഷർ ഡിഫറൻസും മറ്റ് ബുദ്ധിമുട്ടുകളും കാരണം പിന്നെ കുഞ്ഞിൻ്റെ പൊസിഷൻ കറക്റ്റല്ല എന്നൊക്കെ ഗൈനക്കുകൾ പറഞ്ഞത് കാരണം ഞങ്ങൾക്ക് ഇമ്മീഡിയറ്റായിട്ട് C-സെക്ഷൻ സർജറി ചെയ്യേണ്ടി വന്നു. ഏഴാം മാസത്തിൽ C-സെക്ഷൻ സർജറി ചെയ്ത് അവരപ്പോൾ പറഞ്ഞത് അമ്മയുടെ കാര്യത്തിലോ കുഞ്ഞിൻ്റെ കാര്യത്തിലോ ആരെങ്കിലും ഒരാളുടെ കാര്യത്തിൽ ഗ്യാരണ്ടി പറയാൻ പറ്റും എന്നായിരുന്നു. അതിനുശേഷം ഭാഗ്യവശാൽ കുഞ്ഞ് ഞങ്ങളെല്ലാവരും പ്രാർത്ഥനയിലായിരുന്നു. അതിക്ക് മുന്നേ ഞാൻ നേരിട്ട് വന്ന് മാർച്ച് മാസത്തിൽ ഉടമ്പടി എടുക്കുകയുണ്ടായി. ഏപ്രിൽ 18-ന് കുഞ്ഞിൻ്റെ C-സെക്ഷൻ നടക്കുന്നു, പുറത്തെടുക്കുന്നു. കരച്ചിലും കാര്യങ്ങളെല്ലാം ഉണ്ടായി. വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ലാണ്ട് പോയിക്കൊണ്ടിരുന്നു. ഇൻക്യുബേറ്ററിലായിരുന്നു ഒരു 2 ആഴ്ച കാലം. അവൻ മൈൽ സ്റ്റോൺസൊക്കെ അച്ചീവ് ചെയ്തുകൊണ്ടിരുന്നു. കുഞ്ഞിനെ ഞങ്ങൾ ആദ്യമായിട്ട് കണ്ടപ്പോൾ തന്നെ ഉടമ്പടി തൈലമാണ് കാലിൽ തേച്ച് കൊടുത്തത്. അവൻ അവൻ്റെ മൈൽ സ്റ്റോൺസൊക്കെ അച്ചീവ് ചെയ്തു വന്നു. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് അടുത്ത തടസ്സം. വൈഫിൻ്റെ ബൈസ്റ്റാൻഡേഴ്സായിട്ട് നിന്നിരുന്ന വൈഫിൻ്റെ സിസ്റ്ററും ബ്രദേഴ്സും എല്ലാം അവർക്കെല്ലാം വൈറൽ ഫീവർ സ്ഥിരീകരിച്ചു. അടുത്ത പ്രശ്നം. അപ്പോൾ കുഞ്ഞിനെ തന്നെ NICUയിൽ തന്നെ കുട്ടീനെ വേറൊരു ബെഡിലോട്ട് ഐസൊലേറ്റ് ചെയ്യുകയാണ് ഉണ്ടായത്. അപ്പോൾ എല്ലാവരും ഒരുപാട് ഭയന്നു. കാരണം ഇത്രയും കടമ്പ കടന്ന് കുഞ്ഞ് ഇതുവരെ എത്തി, എന്നിട്ട് വീണ്ടും കുഞ്ഞിനെങ്ങാനും ഒരു വൈറൽ ഫീവറിൽ കിട്ടിക്കഴിഞ്ഞാൽ അത് വീണ്ടും പ്രശ്നമാകും. ഡോക്ടേഴ്സെല്ലാം പേടിച്ചു, നമ്മുടെ കുഞ്ഞിൻ്റെ കാര്യവും പ്രശ്നം, മറ്റു കുഞ്ഞുങ്ങൾക്ക് ഇത് കിട്ടുകയാണെങ്കിൽ അവരുടെ കാര്യവും പ്രശ്നം. ഭാഗ്യവശാൽ അവിടെ മാതാവ് ഞങ്ങളെ കാത്തു. അവന് കുഴപ്പമൊന്നുമില്ലാണ്ട് മൂന്നാമത്തെ ആഴ്ച കഴിഞ്ഞപ്പോഴേക്കും NICU മാറ്റി മറ്റ് മൈൽ സ്റ്റോൺസ് എല്ലാം അച്ചീവ് ചെയ്ത് ഇപ്പം നല്ല ഹെൽത്തി ആയിട്ട് തന്നെ ഇരിക്കുന്നു. 2 ദിവസം മുന്നേ മാമോദീസയായിരുന്നു. മാമോദീസ കഴിഞ്ഞ് കൊണ്ടുവന്ന് സാക്ഷ്യം പറയാനായിരുന്നു. അപ്പോൾ അങ്ങനെ അതിൻ്റെ നന്ദി പറയാനായിട്ടാണ് ഞങ്ങളിന്നിവിടെ വന്നിരിക്കുന്നത്. പിന്നെ ഉടമ്പടി എടുത്തതിന് ശേഷം ദൈവികമായി കൂടുതൽ ദൈവത്തോട് കൂടുതൽ അടുക്കുവാനും, ഞാനൊരു ഞായറാഴ്ച ക്രിസ്ത്യാനി മാത്രമായിരുന്നു. സോ അതിൽ നിന്നൊക്കെ ഒരുപാട് മാറി ദൈവത്തിലോട്ട് കൂടുതൽ അടുക്കുവാനും സ്ഥിരമായി പള്ളിയിൽ പോകാനും ബൈബിൾ വായിക്കുവാനും വിശേഷ ദിവസങ്ങളിൽ മാത്രം കുമ്പസാരിച്ചുകൊണ്ടിരുന്ന, ഈസ്റ്റർ ക്രിസ്മസ് ഇതിനൊക്കെ മാത്രം കുമ്പസാരിച്ചുകൊണ്ടിരുന്ന വ്യക്തിയായിരുന്നു ഞാൻ. അതെല്ലാം മാറി രണ്ടാഴ്ച കൂടുമ്പോൾ കറക്റ്റായി കുമ്പസാരിക്കാനും മറ്റു കാര്യങ്ങൾ ചെയ്യാനും കാരുണ്യ പ്രവർത്തികൾ ചെയ്യാനും എല്ലാം ശ്രദ്ധിച്ചു പോകുന്നു. ഇങ്ങനെ ദൈവത്തിനും മാതാവിനും നന്ദി. കാരുണ്യപ്രവർത്തികളെല്ലാം ഞങ്ങളെ കൊണ്ടാവുന്ന വിധം ചെയ്യാറുണ്ട്. സാമ്പത്തിക സഹായമായോ വിദ്യാഭ്യാസ സഹായമായോ ഞങ്ങളെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ മറ്റുള്ളവർക്ക് സഹായങ്ങൾ ചെയ്യാറുണ്ട്. എല്ലാം പറ്റാവുന്ന രീതിയിൽ ഞങ്ങളെക്കൊണ്ട് ഞങ്ങൾ പാലിച്ചു പോരുന്നു. ഇത്രയാണ് പറയാനുള്ളത്. മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി.
1 ദിനവൃത്താന്തത്തിൻ്റെ പുസ്തകം 17-ാം അധ്യായം 16 മുതലുള്ള തിരുവചനങ്ങളിൽ നാം ഇപ്രകാരം വായിക്കുന്നു. കർത്താവായ ദൈവമേ, അവിടുന്ന് എന്നെ ഈ നിലയിൽ എത്തിക്കാൻ ഞാനോ എൻ്റെ കുടുംബമോ എന്തുള്ളൂ? കർത്താവെ, ഈ ദാസന് വേണ്ടി ഈ വലിയ കാര്യങ്ങളെല്ലാം അവിടുന്ന് സ്വമനസ്സാ ചെയ്തിരിക്കുന്നു, അവ പ്രസിദ്ധമാക്കുകയും ചെയ്തിരിക്കുന്നു. തങ്ങൾക്ക് കുഞ്ഞ് വേണം, എന്നാൽ കുഞ്ഞിനെ ലഭിക്കുന്നതിനുള്ള സാഹചര്യങ്ങളും സാധ്യതകൾ തങ്ങളുടെ മുമ്പിൽ കുറവാണ്. വൈഫിൻ്റെ ഓവറി ഒരെണ്ണം പൂർണ്ണമായി മാറ്റിയിരിക്കുന്നു, എടുത്തു മാറ്റിയതാണ്. ഒരു ഓവറി ഭാഗികമായിട്ടേ ഉള്ളൂ. ഇതാണ് അവസ്ഥ. ഈ അവസ്ഥയിൽ തങ്ങൾക്ക് മറ്റ് നിയോഗങ്ങളൊക്കെ നടന്നിട്ട് മതി കുഞ്ഞിൻ്റെ കാര്യം, അതുകൊണ്ട് ആറാമതാണ് വെച്ചതെന്നാണ് പറഞ്ഞത്. എന്നാൽ ഒരിക്കലും നടക്കില്ലാത്ത കാര്യങ്ങൾ നാം ഉടമ്പടിയിൽ, അതാണ് നാം അമ്മയുടെ മധ്യസ്ഥതയിൽ ഈശോയ്ക്ക് സമർപ്പിക്കേണ്ടത് എന്നാണ് ബഹുമാനപ്പെട്ട VP Joseph അച്ഛൻ അച്ഛൻ്റെ ഉടമ്പടി ധ്യാനങ്ങളിലൂടെയൊക്കെ അച്ഛൻ്റെ പ്രബോധനത്തിലൂടെ നമ്മോട് പറയുക. അപ്പോൾ അമ്മ ആ കാര്യമാണ് ആദ്യം പറയുക. അങ്ങനെ കുഞ്ഞിനെയാണ് ഇവർക്ക് ലഭിക്കുക. ഒരിക്കലും ലഭിക്കില്ല എന്ന് തന്നെയായിരുന്നു ഇവർ ചിന്തിച്ചിരുന്നത്. അതിന് സാധ്യതകൾ കുറവായിരുന്നത് കൊണ്ട് 3 വർഷത്തോളമായി വിവാഹം കഴിഞ്ഞിട്ട് കുഞ്ഞിനെ ലഭിക്കുന്നു. ആ കുഞ്ഞിൻ്റെ പിന്നീട് അതിൻ്റെ കൺസീവായിരുന്ന സമയത്തൊക്കെ, പ്രഗ്നൻസിയുടെ സമയത്തൊക്കെ ഉണ്ടായിരുന്ന കോംപ്ലിക്കേഷൻസ്, അതുകൊണ്ട് സി സെക്ഷനിലൂടെ കുഞ്ഞിനെ 7-ാം മാസത്തിൽ പുറത്തെടുക്കുകയാണ്. അതിനുശേഷവും കുഞ്ഞിന് തൂക്കക്കുറവായിരുന്നു, വളർച്ച അതൊക്കെ യാതൊരു ബുദ്ധിമുട്ടും കൂടാതെ പിന്നീട് പരിശുദ്ധ അമ്മയുടെ ഉടമ്പടി തൈലം കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിച്ചിരുന്നു. കാശുരൂപം വെച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെയൊക്കെ ഇൻക്യുബേറ്ററിലായിരുന്ന കുഞ്ഞിന് യാതൊരു അസ്വസ്ഥതകളും ഒന്നുമില്ലാതെ തന്നെ ഇവർക്ക് ആരോഗ്യമുള്ള ഒരു കുഞ്ഞിനെ പിന്നീട് എങ്ങനെയാണ് കിട്ടുക? ഇതിനിടയിൽ അമ്മയും കുഞ്ഞും ആരെങ്കിലും ഒരാൾ എന്നുള്ള രീതിയിലൊക്കെയാണ് ഡോക്ടേഴ്സ് പറഞ്ഞിരുന്നത്. എന്നാൽ ഇന്ന് സന്തോഷത്തോടെ ഇവിടെ വന്ന് നിന്ന് ഈശോയെ മഹത്വപ്പെടുത്തുകയാണ് കുഞ്ഞിനോടൊപ്പം ഈ മാതാപിതാക്കൾ. കോവിഡും ഇവർക്ക് വന്നില്ല. എന്നാൽ ഇവരെ ശുശ്രൂഷിച്ചു കൊണ്ടിരുന്നവർക്കൊക്കെ കിട്ടി. പക്ഷേ ഈ കുഞ്ഞിനോ അമ്മയ്ക്കോ കോവിഡ് വരാതെയൊക്കെ പരിശുദ്ധ അമ്മയുടെ കരുതലിൽ ഈ കുഞ്ഞും അമ്മയും സുരക്ഷിതരായിരുന്നു എന്നുള്ളതാണ് നാം കേട്ടത്. അങ്ങനെ തങ്ങൾക്ക് ലഭിച്ച കുഞ്ഞുമായി വന്ന് ഇവിടെ വന്ന് സാക്ഷ്യം പറയുമ്പോൾ നാം കേട്ട തിരുവചനം പോലെ, എൻ്റെ കുടുംബമോ ഞാനോ ഈ നിലയിൽ ഈ ദാസനെ എത്തിക്കാൻ എൻ്റെ കുടുംബമോ ഞാനോ എന്തുള്ളൂ എന്നാണ് ദിനവൃത്താന്തത്തിൻ്റെ പുസ്തകത്തിൽ നാം വായിക്കുന്നത്. അത് തന്നെയാണ് നമുക്കും ഇവിടെ പ്രാർത്ഥിക്കുവാനും ചിന്തിക്കുവാനും കഴിയുക. നമ്മുടെ മുൻപിൽ വരുന്ന ഓരോ അനുഭവ സാക്ഷ്യങ്ങളും ദൈവത്തോട് നമ്മെ കൂടുതൽ അടുപ്പിക്കുന്നതാകട്ടെ. നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം, ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.